അസ്സലാമലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുരിങ്ങയില തോരനാണ്. അപ്പോൾ മുരിങ്ങയില തോരൻ വെക്കാൻ ഞാൻ കുറച്ച് ചക്കക്കുരു വേവിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി മിക്സ് ചെയ്താണ് തോരൻ വെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് ഉള്ളി മുളക് ഇടിച്ചിട്ടതാണ് ഞാൻ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില മിക്സ് ചെയ്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മുളക് മൂത്തിട്ടുണ്ട്. നമുക്കിനി മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ചീഞ്ചട്ടി നിറച്ച് മുരിങ്ങയിലൊക്കെ ഉണ്ട്. വെന്ത് കഴിയുമ്പോൾ നമുക്കൊരു ഇത്തിരിയേ കിട്ടുള്ളൂ. നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെച്ച് ഇതൊന്ന് ഒതുങ്ങുന്നത് വരെ ഒന്ന് മൂടി വെക്കാം. ആവി കയറുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുങ്ങും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വയ്ക്കുക. എന്നിട്ട് ഉപ്പിടണുള്ളൂ. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ നന്നായിട്ട് മിക്സ് ചെയ്യാം. എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഇതുപോലത്തെ ഒരു തോരൻ മാത്രം മതി ചോറിൻ്റെ കൂടെ. നന്നായിട്ട് ഉരുട്ടി ഞാൻ കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒരേ തോരന്. എല്ലാ തോരനും ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മുടെ മുരിങ്ങയില ചക്കക്കുരും കൂടിയുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്ക് അസ്സലാമു അലൈക്കും.